Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം മേടൻ രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഫെബ്രുവരി 11 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി അശ്വതി നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഉന്നത വിജയത്തിൽ കലാശിക്കുന്നതായിരിക്കും. അഭിമാനം നിറയുന്ന നിമിഷങ്ങളായിരിക്കും ഈ നാളുകാർക്ക് ഈ ആഴ്ച. മറ്റുള്ളവരുടെ പ്രശംസ ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ആത്മാഭിമാനം അധികമുള്ള ആളുകളാണ് അശ്വതി നാളുകാർ. ഈ നാളുകാരുടെ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ഈശ്വരനോടുള്ള വിശ്വാസം ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ കൂടുന്നതായിരിക്കും. എല്ലാ പ്രവൃത്തികളും വിജയത്തിലെത്തിക്കാൻ ഈ നാളുകാർക്ക് സാധ്യമാകുന്നതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ ബിസിനസ് മേഖലയിലേക്ക് കാലുകുത്തുവാനുള്ള സാഹചര്യം ഈ ആഴ്ച ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപകടങ്ങളിൽ നിന്നും മറ്റു പ്രതിസന്ധികളിൽ നിന്നും സുഹൃത്തുക്കളെ രക്ഷിക്കുവാനായിട്ട് ഈ നാളുകാർക്ക് സാധിക്കും. ഇനി ഭരണി നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. പണം വളരെയധികം ചെലവായി പോകുന്ന ഒരു സമയമാണ് ഭരണി നാളുകാർക്ക് ഈ ആഴ്ച. പണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന ഒരവസ്ഥ വരാൻ സാധ്യത കാണുന്നു. വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യത വളരെയേറെ തെളിയുന്നതായി കാണുന്നു. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശ ജോലി ലഭ്യമാകുന്നതായിരിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം ഈ നാളുകാർക്ക് ലഭ്യമാണ്. വിദേശത്ത് ആഗ്രഹിച്ച വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. മാതാപിതാക്കളെ വിദേശത്ത് കൊണ്ടുപോകാനായിട്ടുള്ള തടസ്സങ്ങൾ ഈ നാളുകാർക്ക് നീങ്ങുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. കൃഷിക്കാർക്കും കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. കൂടുതൽ ദൈവാനുഗ്രഹവും ഭാഗ്യവും ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. അപ്രതീക്ഷിത ഭാഗ്യം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതാണ്. ഇനി കാർത്തിക നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള ഒരു സാഹചര്യം ഈ നാളുകാർക്ക് വരുന്നതായിരിക്കും ഈ ആഴ്ച. ഔദ്യോഗിക സ്ഥാനക്കയറ്റം നഷ്ടമാകാൻ സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. കൂടുതൽ സുരക്ഷാ മേഖലയിൽ പണം നിക്ഷേപിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. പണം കടം കൊടുക്കാൻ ഒരുങ്ങരുത്. ഈ നാളുകാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. പണം കടം കൊടുത്താൽ അത് തിരികെ ലഭിക്കുന്നതല്ലായിരിക്കും. ഈ നാളുകാർക്ക് ആരോഗ്യം അല്പം മോശമാണെങ്കിലും മറ്റ് അപകടങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കാനായിട്ട് ഈ നാളുകാർക്ക് സാധിക്കും. രാത്രികാലങ്ങളിലുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. ദീർഘദൂര യാത്ര രാത്രികാലങ്ങളിൽ ഒഴിവാക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുക. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനുള്ള സാധ്യത കാണുന്നു. നാളുകളായി തടസ്സപ്പെട്ടു കിടന്നിരുന്ന വീടിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കാൻ സാധ്യത കാണുന്നു. തടസ്സങ്ങൾ മാറാൻ വളരെയധികം സാഹചര്യം ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാവുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. ഈശ്വരനോടുള്ള ഭക്തി എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ നാളുകാരെ രക്ഷിക്കുന്നതായിരിക്കും. ഈശ്വരനോടുള്ള ഭക്തി എല്ലാ തടസ്സങ്ങളിൽ നിന്നും ഈ നാളുകാർക്ക് ഒരു മാർഗമായി തീരും. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.